നമസ്കാരം, അവസരജാലകത്തിന്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ അവസരങ്ങളും അറിയിപ്പുകളും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പറപ്പൂക്കര സെന്റ് ജോൺസ് പബ്ലിക് സ്കൂളിൽ computer, librarian, K G teacher, extra curricular activities പഠിപ്പിക്കാൻ ചെസ്, ഓർഗൺ, ഡാൻസ്, യോഗ എന്നിവയിൽ പരിജ്ഞാനമുള്ള അധ്യാപകരെയും ആവശ്യമുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക. ഫോൺ നമ്പറുകൾ നൽകിയിട്ടുണ്ട്. എട്ട് അഞ്ച് ഒൻപത് പൂജ്യം അഞ്ച് നാല് അഞ്ച് ഒൻപത് നാല് രണ്ട്. ലാൻഡ് ഫോൺ നമ്പർ പൂജ്യം നാല് എട്ട് പൂജ്യം രണ്ട് ഒൻപത് മൂന്ന് മൂന്ന് ആറ് പൂജ്യം. ഡിഗ്രിക്കാർക്ക് കേരള ഹൈക്കോടതിയിൽ തൊഴിലവസരം ആ, വന്നിരിക്കുന്നു. അസിസ്റ്റന്റ് പോസ്റ്റിൽ നിരവധി ഒഴിവുകളാണ് ഉള്ളത്. എൺപത്തി മൂവായിരം രൂപ വരെ മാസ ശമ്പളം ലഭിക്കുന്ന ഒഴിവുകളാണ് ഉള്ളത്. കേരള ഹൈക്കോടതിയിൽ ഇപ്പോൾ ജോലി നേടാനുള്ള അവസരം ആ, പരമാവധി നമുക്ക് പ്രയോജനപ്പെടുത്താം. ഹൈക്കോർട്ട് ഓഫ് കേരള ഇപ്പോൾ അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് പുതിയ റിക്രൂട്ട്മെന്റ് ആണ് വിളിച്ചിരിക്കുന്നത്. ഡിഗ്രി പൂർത്തിയാക്കിയവരാണ് നിങ്ങളെങ്കിൽ ഈ അവസരം പാഴാക്കാതെ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കാം. മെയ് മാസം രണ്ടാം തീയതി വരെയാണ് ഓൺലൈനായിട്ട് നമുക്ക് അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുക. കേരള ഹൈക്കോടതിയിലെ അസിസ്റ്റന്റ് പോസ്റ്റിലേക്കാണ് സ്ഥിര നിയമനമാണ് നടത്തുന്നത്. നാൽപ്പത്തി അഞ്ച് ഒഴിവുകളാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഒരിക്കൽ കൂടി പറയുന്നു, മെയ് മാസം രണ്ടാം തീയതിയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഹൈക്കോടതിയുടെ വെബ്സൈറ്റ് കാണുക. H C K recruitment dot Kerala courts dot in എന്ന വെബ്സൈറ്റാണ് പരിശോധിക്കേണ്ടത്. പ്രായപരിധി പറഞ്ഞിരിക്കുന്നത് മുപ്പത്തിയെട്ട് വയസ്സാണ്. വിദ്യാഭ്യാസ യോഗ്യത കുറഞ്ഞത് അൻപത് ശതമാനം മാർക്കോടെ ആ, ഡിഗ്രി ബിരുദം പൂർത്തിയാക്കിയിരിക്കണം. അല്ലെങ്കിൽ പി ജി അല്ലെങ്കിൽ നിയമത്തിൽ ബിരുദമുള്ളവർക്കും അപേക്ഷിക്കാനായിട്ട് സാധിക്കും. കമ്പ്യൂട്ടർ പരിജ്ഞാനം നിർബന്ധമാണ്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ശമ്പളമായിട്ട് അറിയിച്ചിരിക്കുന്നത് മുപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ് രൂപ മുതൽ എൺപത്തി മൂവായിരം രൂപ വരെയാണ് ശമ്പളമായി ലഭിക്കുക. അപേക്ഷാ fees S C S T മാനദണ്ഡങ്ങൾ, ആ, വൈകല്യങ്ങളുള്ളവർ, തൊഴിൽ രഹിതരായ ഭിന്നശേഷിയുള്ള ഉദ്യോഗാർത്ഥികൾ എന്നിവർക്ക് ഫീസ് ഇല്ലാതെ അപേക്ഷിക്കാനായിട്ട് സാധിക്കുമെന്നും അറിയിച്ചിരിക്കുന്നു. മറ്റുള്ളവർ അഞ്ഞൂറ് രൂപ ഫീസ് അടയ്ക്കേണ്ടതാണ്. കെമിക്കൽ ഷോപ്പിലേക്ക് ഹെൽപ്പേഴ്സിനെ ആവശ്യമുണ്ട് എന്നറിയിച്ചിരിക്കുന്നു. ആ, പ്രതിദിനം നാനൂറ്റി അൻപത് രൂപയാണ് പ്രതിഫലമായിട്ട് ലഭിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് മൂന്ന് നാല് ഒൻപത് ഏഴ് ആറ് മൂന്ന് അഞ്ച് എട്ട് ഒൻപത് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. എസ് ടി ഐ സിയിൽ ഒഴിവ്. ഫിനാൻസ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ തസ്തികയിലാണ് ഒഴിവുള്ളത്. കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. ബി കോം യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പത്ത് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായപരിധി നാൽപ്പത്തിയഞ്ച് വയസ്സിൽ കവിയരുത്. ഏപ്രിൽ മാസം പതിനഞ്ചാം തീയതിക്കകം അപേക്ഷ സമർപ്പിക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot S T I C India dot com എന്ന വെബ്സൈറ്റ് കാണുക. ഇത്രയുമാണ് ഇന്നത്തെ അവസരജാലകത്തിലെ പ്രധാനപ്പെട്ട അറിയിപ്പുകളും അവസരങ്ങളും. കൂടുതൽ അവസരങ്ങളും അറിയിപ്പുകളുമായി അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നമസ്കാരം.